പേളി ചേച്ചി ഇപ്പൊ പേളി മണി ഷോ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു ഷോ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല?
ഇല്ല, അറിഞ്ഞില്ല. ആ, അത് ഏത് ചാനലിലാണ് പേളി?
ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ? വിളിക്കാറുണ്ടോ? പേളി ചേച്ചി, പേളിയുടെ തന്നെ സ്വന്തം ചാനലാണ് പേളി മണി ഷോ എന്ന് പറഞ്ഞു.
ആ, അത് പണ്ടേ ഉള്ളതാണല്ലോ, ഇപ്പോൾ ഉള്ളതല്ലല്ലോ. ആ, അത് പണ്ടേ ഉള്ളത് തന്നെ. ആ,
അതിലേക്ക് എപ്പോഴെങ്കിലും ഒരു ക്ഷണം വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല. അത്
ഈ സിനിമ ഇറങ്ങുമ്പോ വരുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾ തമ്മിൽ എന്താ പറയുക, ഇങ്ങനെ ഒരു ഷോയും കാര്യമായിട്ടുള്ള സുഹൃത്തുക്കളല്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ പല കാര്യങ്ങളും എനിക്കറിയാം, എൻ്റെ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് അത്യാവശ്യങ്ങൾ
പുതിയ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് പറയാറുണ്ടോ?
ആ പറയും, അറിയും.
അഭിപ്രായങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ടോ?
ആ, പറയും, അറിയും.
അപ്പൊ ഈ സിനിമയും പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ സിനിമ ഇറങ്ങിയിട്ട് പറയണം.
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പറയണം. ഓർമ്മിപ്പിച്ചതിന് നന്ദി.
അപ്പൊ എന്തായാലും പേളി മണി ഷോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടല്ലോ ചേച്ചി. അപ്പൊ ഇങ്ങനെ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോ സെലിബ്രിറ്റീസ് വരാറുണ്ട്.
ഓക്കെ. ആ, അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയും.
സുരേഷ് ഏട്ടന് അതിലോട്ട് പോവാനായിട്ട് താല്പര്യമുണ്ടോ? അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ആ, പേയ്മെൻറ്റ് എന്നാൽ പോവും. അതല്ല, എന്താ പറയുക, പേളി ശ്രീനിഷും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വേറെ. എൻ്റെ നിർണായകമായ ഘട്ടത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവരെന്താവശ്യത്തിന് വിളിച്ചാലും പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല, പോകും.
അതെ. അപ്പൊ ഇത് വിളിച്ച് പറയണം. ഈ സിനിമ ഇപ്പൊ പ്രസ് മീറ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് പറയണം. സിനിമ കാണാൻ പോയായിരുന്നു? പേളി ചേച്ചിയുടെ പറഞ്ഞായിരുന്നോ?
അവർ ഇവിടെ ചെന്നൈയിലാണോ ഇവിടെയാണോ എന്നറിയില്ല.
ചേച്ചിയോട് പറയത്തുണ്ടായിരുന്നു ഒന്ന് സിനിമ കണ്ടിട്ട് നല്ലൊരു റിവ്യൂ ഇടാനായിട്ട്.
അത് വിളിച്ച് പറയാം, വിളിച്ച് പറയും. അത് പറയണ മാത്രമല്ലല്ലോ, അവർക്കറിയാമല്ലോ.
ഓക്കെ, അപ്പൊ അടുത്ത
നമ്മൾ പരസ്പരം എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കണല്ലേ.
അതെ അതെ.